ഒരു വർഷം നീണ്ടുനിന്ന പാലാ രൂപത പ്ലാറ്റിനം ജൂബിലി ആഘോഷങ്ങൾക്ക് സമാപനം. പാലാ സെന്റ് തോമസ് കത്തീഡ്രൽ ദേവാലയത്തിൽ നടന്ന ജൂബിലി ആഘോഷം സീറോ മലബാർ സഭ മേജർ ആർച്ച് ബിഷപ്പ് മാർ റാഫേൽ തട്ടിൽ ഉദ്ഘാടനം ചെയ്തു. കർദിനാൾ മാർ ജോർജ് ആലഞ്ചേരി ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. യാക്കോബായ സഭാധ്യക്ഷൻ ബസേലിയസ് ജോസഫ് കാതോലിക്ക ബാവ മുഖ്യപ്രഭാഷണവും പാലാ ബിഷപ്പ് മാർ ജോസഫ് കല്ലറങ്ങാട്ട് ആമുഖ പ്രഭാഷണവും നടത്തി. സെന്റ് തോമസ് കത്തീഡ്രൽ പള്ളിയിൽ മാർ തോമസ് തറയിലിന്റെ മുഖ്യ കാർമ്മികത്വത്തിൽ നടന്ന വിശുദ്ധ കുർബാനയോടെയാണ് ജൂബിലി സമ്മേളനം ആരംഭിച്ചത്. വൈദികർ, സന്യസ്തർ, അൽമായർ, വിവിധ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ സമ്മേളനത്തിൽ പങ്കെടുത്തു. Oriental Canon Law Society of ഇന്ത്യയുടെ മുപ്പത്തിയഞ്ചാമത് വാർഷിക സമ്മേളനത്തിൽ പുതിയ ഭാരവാഹികളെ തിരഞ്ഞെടുത്തു. പ്രസിഡന്റായി റവറന്റ് ഡോക്ടർ ജോർജ് തെക്കേക്കരയെയും സെക്രട്ടറിയായി reverend doctor Sebastian Payyappilly C M ഐയെയും vice പ്രസിഡന്റായി doctor sister Delna M S M ഐയെയും ട്രഷററായി father Varghese Chamakkalayil എന്നിവരെയും തിരഞ്ഞെടുത്തു. Alec Velacheril, reverend doctor James Pampara C M I, sister Rosmin S H എന്നിവരാണ് കമ്മിറ്റി അംഗങ്ങൾ. അമൽ ജ്യോതി കോളേജിൽ സംഘടിപ്പിച്ച സമ്മേളനത്തിൽ curia bishop Mar Sebastian Vaniyapurackal, Kanjirappally bishop Mar Jose Pulickal, Pathanamthitta bishop Samuel Mar Irenaeus, Amal Jyothi director reverend doctor Roy Pazhayaparambil തുടങ്ങിയവർ സംസാരിച്ചു. കെ സി ബി സി സംസ്ഥാന മദ്യവിരുദ്ധ സമിതി ഏർപ്പെടുത്തിയ മികച്ച ലഹരിവിരുദ്ധ പ്രവർത്തനങ്ങൾ നടത്തിയ രൂപതയ്ക്കുള്ള അവാർഡ് മാനന്തവാടി രൂപത കരസ്ഥമാക്കി. കേരളത്തിലെ സീറോ മലബാർ, സീറോ മലങ്കര, ലത്തീൻ രൂപതകളിൽ നിന്നാണ് മാനന്തവാടി തിരഞ്ഞെടുക്കപ്പെട്ടത്. എറണാകുളം പാസ്റ്ററൽ ഓറിയന്റേഷൻ സെന്ററിൽ നടന്ന മദ്യവിരുദ്ധ സമിതി സംസ്ഥാന പ്രതിനിധി സമ്മേളനത്തിൽ മാർ സെബാസ്റ്റ്യൻ വാണിയപ്പുരയ്ക്കൽ അവാർഡ് കൈമാറി. സംസ്ഥാന നേതാക്കൾ, രൂപതയിൽ നിന്നുള്ള പ്രതിനിധികൾ എന്നിവർ സമ്മേളനത്തിൽ പങ്കെടുത്തു. ക്രൈസ്തവ ചരിത്രത്തിലെ സുപ്രധാന സംഭവമായ നിക്യ കൗൺസിലിന്റെ ആയിരത്തി എഴുന്നൂറാം വാർഷികം ആഘോഷിക്കുന്ന വേളയിൽ ലെയോ പതിനാലാമൻ മാർപ്പാപ്പ തുർക്കി സന്ദർശിക്കുമെന്ന് സൂചന. ഔപചാരികമായി പ്രഖ്യാപനം നടന്നിട്ടില്ലെങ്കിലും വിശുദ്ധ അന്ത്രയോസിന്റെ തിരുനാളായ നവംബർ മുപ്പതിന് തുർക്കിയിലേക്ക് ഒരു യാത്ര നടത്താമെന്ന് പാപ്പയോട് പാത്രിയാർക്കീസ് ബാർത്തലോമിയോ നിർദ്ദേശിച്ചിട്ടുണ്ട്. കോൺസ്റ്റാന്റിനോപ്പിളിന്റെ എക്യുമെനിക്കൽ പാത്രിയാർക്കീസിന്റെ പ്രതിനിധി സംഘവുമായി ലെയോ മാർപ്പാപ്പ ഇതിനകം കൂടിക്കാഴ്ചയും നടത്തിയിരുന്നു. നിക്യ കൗൺസിലിന്റെ അനുസ്മരണം ക്രിസ്തുവിലുള്ള വിശ്വാസം ആഴത്തിലാക്കുവാനും ഏറ്റുപറയുവാനുമുള്ള അവസരമാകുമെന്നും പാപ്പ പ്രത്യാശ പ്രകടിപ്പിച്ചു. വാർഷിക ധ്യാനത്തിനും ആത്മീയ നവീകരണത്തിനുമായി ചിക്കമംഗളൂർ വൈദികരുടെ ഒത്തുചേരൽ. ജൂലൈ ഇരുപത്തിയൊന്ന് മുതൽ ഇരുപത്തിയഞ്ച് വരെയായിരുന്നു വാർഷിക വൈദിക ധ്യാനം. പൗരോഹിത്യ പ്രതിബദ്ധത പുതുക്കുക, പുരോഹിതന്മാർക്കിടയിൽ കൂടുതൽ സാഹോദര്യം വളർത്തുക എന്നിവ ലക്ഷ്യമിട്ടായിരുന്നു ധ്യാനം സംഘടിപ്പിച്ചത്. ഈ വർഷത്തെ ധ്യാനം നയിച്ചത് പ്രശസ്ത ക്ലരീഷ്യൻ പുരോഹിതനും പ്രശസ്ത പ്രസംഗകനുമായ father Xavier Manavath C M F ആയിരുന്നു. പുരോഹിതന്മാരെ പുതിയ തീക്ഷ്ണതയോടെ അവരുടെ വിളിയുടെ സത്തയിലേക്ക് മടങ്ങാൻ പ്രേരിപ്പിക്കുന്നതായിരുന്നു ഈ വർഷത്തെ വാർഷിക ധ്യാനം. ഇതോടെ church അപ്ഡേറ്റ്സ് പൂർണ്ണമാകുന്നു. നന്ദി.